ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെ ഇടപെടുന്നു. ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യം. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തന്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? ഈ നല്ല പ്രഭാതത്തിൽ ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നത് നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുള്ള സകലവിധമായ ദൈവിക ശ്രേഷ്ഠതകളും അനുഭവിപ്പാൻ തക്കവണ്ണം കർത്താവ് നമുക്ക് വേണ്ടി പ്രതിക്രിയ നടത്തി നമ്മെ രക്ഷിക്കുന്ന ദൈവമാണ്. ശത്രുവായവൻ പലതും തടയുമ്പോൾ, മുൻപോട്ട് വിടുകയില്ല എന്ന് വാദിച്ചു നിൽക്കുമ്പോൾ, ഈ നല്ല പ്രഭാതത്തിൽ അതിനെ ജയിക്കുന്ന ദൈവകൃപയുടെ ശ്രേഷ്ഠതകൾ, നമ്മെ രക്ഷയിലേക്ക് കൊണ്ടുവരുന്ന ദൈവിക പദ്ധതികൾ, നമ്മുടെ വാഗ്ദത്തങ്ങളെ നമ്മുടെ കരങ്ങളിൽ നൽകുന്ന ദൈവിക ശ്രേഷ്ഠതയുടെ അനുഗ്രഹങ്ങൾ ഈ നാളുകളിൽ പ്രാപിച്ചെടുപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് ദൈവഹിതപ്രകാരം നമുക്ക് അനുകൂലമായി നിൽക്കുകയാണ്. ആകയാൽ വിശ്വസിക്കാം, ആകയാൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നിന്റെ ദാസനി ശബ്ദം കേൾക്കുന്ന പ്രിയജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അത്ഭുതം സ്വർഗം ചെയ്യണം യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമീൻ, ആമീൻ, ആമീൻ.